നമസ്കാരം. സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, timeless ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങളിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വളരെ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊരു അലസതയോ മടിയോ ഒന്നും തന്നെ കൂടാതെ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി മുന്നിലുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ സമീപിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലെത്തുന്ന കാര്യങ്ങളെ നിങ്ങൾ പുതിയ കാഴ്ചപ്പാടോടുകൂടി കാണാൻ ശ്രമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് വ്യക്തികൾ മാനസികമായി വളരെയധികം വേദന അനുഭവിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈയൊരു സമയം അതെല്ലാം മറികടക്കാൻ നിങ്ങൾക്ക് മുന്നിൽ പല അവസരങ്ങൾ വന്നെത്തുന്നു എന്നാണ്. അതുപോലെ നിങ്ങളുടെ വേദനകളെയും വിഷമങ്ങളെയും എല്ലാം മറികടക്കാൻ നിങ്ങളിലേക്ക് കുറച്ച് സന്തോഷ നിമിഷങ്ങൾ വന്നെത്തുന്നുവെന്ന് കാണുന്നുണ്ട്. അതുപോലെ പണം സമ്പാദിക്കുന്നതിനായി നിങ്ങൾ പുതിയ കുറച്ച് കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നുവെന്ന് കാണുന്നു. ചിലപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ പ്രവേശിക്കുന്നതാവാം. അങ്ങനെ നിങ്ങൾ പുതിയതായി കുറച്ച് കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കാതെ പോയ പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിയുന്നു എന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയ ചില കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് വരുന്നുവെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ വിഷമത്തിലാക്കിയ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കിട്ടാൻ പോവുകയാണ്. നിങ്ങളിലെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടും വിധം ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ പാസ്റ്റിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ കുറച്ച് കാര്യങ്ങൾ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ബിസിനസ്സിൽ എടുത്തിട്ടുള്ള എഫേർട്ടിനായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളെടുത്ത എഫേർട്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ച പോലൊരു റിസൾട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് ലഭിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കെല്ലാം, നിങ്ങളെടുത്തിട്ടുള്ള എഫേർട്ടിനെല്ലാം ഒരു മികച്ച റിസൾട്ട് നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊടുത്ത സ്നേഹം അതേപോലെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ തീർത്തും ഒരു അവഗണന മാത്രമായിരിക്കാം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. പല കാരണങ്ങൾ കൊണ്ടാകാം. അപ്പോൾ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ സന്തോഷിക്കുവാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക് നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തു പോയ വ്യക്തികൾ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ, അതായത് പല കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി ടെൻഷൻ അടിച്ച് ഉറക്കം പോലും നഷ്ടമാകുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. കാരണം ഈശ്വരൻ്റെ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ മാനസികമായി എന്ത് പ്രശ്നമാണോ അലട്ടിയിരുന്നത് അതിൽ നിന്ന് മോചനമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചിലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ സ്വന്തമായി ചില തീരുമാനങ്ങൾ എടുക്കുന്നതായി കാണുന്നുണ്ട്. അതായത് മറ്റാരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വേഗത്തിൽ തടസ്സങ്ങളില്ലാതെ നടക്കുമെന്നാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കി അതിൻ്റെ വരും വരായികകളൊക്കെ വിലയിരുത്തി നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ഒരു അത്ഭുതം തന്നെ നടക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്രയും കാലം നടത്തിയ പ്രാർത്ഥനകൾക്കും നിങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കുമെല്ലാം ഒരു ഫലം ലഭിച്ചിട്ടില്ലല്ലോ എന്നൊരു വിഷമം നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ ആ ഒരു വിഷമമൊക്കെ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മികച്ച ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊന്നും തന്നെ ഒരു ഫലവും ലഭിച്ചില്ലല്ലോ എന്ന ഒരു നിരാശ, ആ ഒരു വിഷമം നിങ്ങൾക്കുണ്ടാവാം. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത്തരത്തിലൊരു വിധിയെന്ന് നിങ്ങൾ വളരെ വിഷമത്തോടെ ഭഗവാനോട് ചോദിക്കുന്നുണ്ടാവാം. എന്നാൽ അതിനെല്ലാം ഒരു ഉത്തരമായി എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾ കഠിനമായി ഇവിടെ പല കാര്യങ്ങൾക്കും വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടാവാം. നല്ലൊരു സാമ്പത്തിക സ്ഥിരത ഉണ്ടാവാൻ പരിശ്രമിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന വ്യക്തിയുടെ ഒരു മറുപടിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനെല്ലാം അനുകൂലമായ ഒരു വിധി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്തരത്തിൽ അനുകൂലമായ ഒരു സമയം തന്നെയാണ് കടന്നു വരുന്നത്. തീർച്ചയായും നിങ്ങൾ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കി ധൈര്യപൂർവം മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അത്തരത്തിൽ മനസ്സിനെ ധൈര്യമാക്കി ആത്മവിശ്വാസത്തോടെ ഏതൊരു കാര്യം ചെയ്യാനും നിങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് ഒരു സഹായിയാണ്. അതായത് എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. മനസ്സിന് വളരെയധികം ധൈര്യമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഏത് സാഹചര്യത്തിലും മനസ്സ് കൈവിട്ടു പോകാതെ മനസ്സിനെ ധൈര്യമാക്കി വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമത്തിൽ പങ്കുചേർന്ന് അവരെ ആശ്വസിപ്പിക്കാനൊക്കെ നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു, വളരെയധികം സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന്. നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റു വ്യക്തികൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താറുമുണ്ട്. അത്തരത്തിൽ സഹായം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ തള്ളിപ്പറഞ്ഞവരാണ് മിക്കവരും. അതായത് മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ടി വന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചില ആഘോഷ പരിപാടിയിലൊക്കെ പങ്കുചേരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില യാത്രകൾ പോകുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.